Friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചക്ക ചവണി വെച്ചിട്ട് ഒരു മിച്ചറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്ക് മിച്ചർ ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചക്ക ചവണിയാണ്. എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത ചക്ക ചവണിയാണിത്. ഞാൻ ഇടയ്ക്ക് രണ്ട് ചക്കച്ചോളയും കൂടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ഞാനൊരു ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ വേണ്ട ഒരു കപ്പ് കപ്പലണ്ടി, ഒരു കപ്പെന്ന് പറയുന്നത് വേണ്ട ഈ ഒരു അളവിൽ ഞാൻ കപ്പലണ്ടി ഇട്ട് കൊടുത്ത് അതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കപ്പലണ്ടി വറുത്ത് നമുക്ക് കോരിഞ്ഞിട്ട് മാറ്റിയിടാം. കപ്പലണ്ടി എടുത്ത അതേ അളവിൽ തന്നെ കുറച്ച് കടലപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കും. ഇത് നമുക്ക് കോരി വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇത് വറുത്തെടുക്കാം. ഈ ചക്ക ചവണി നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞെടുക്കണം. അതായത് നമ്മൾ ചക്ക വറ്റല വറക്കത്തില്ലേ, അതേ സെയിമിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ലേശം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ എണ്ണയിലാകുമ്പോൾ ഉപ്പ് കയറി പിടിച്ചോളും. നല്ല നല്ലതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരി മാറ്റാം. നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാം അതേപോലെ ഒന്ന് വറുത്ത് വറുത്തെടുക്കാം. ഇത് നല്ല ഒന്ന് വറുത്ത് എടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ട് കൊടുത്തതുകൊണ്ട് ചിലപ്പോൾ ഈ എണ്ണയിൽ തന്നെ ഉപ്പ് ഇങ്ങനെ കിടക്കും. അപ്പം അതുകൊണ്ട് ഒരുപാട് ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും അങ്ങ് ഇതായിപ്പോവും, ഉപ്പായിപ്പോവും. അപ്പം നമ്മൾ ഓരോ ഇപ്പം രണ്ട് പ്രാവശ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് എണ്ണയിൽ ഉപ്പ് കാണും. അപ്പോൾ ഇത് ഞാൻ അടുത്തത് കോരി മാറ്റാം. നമ്മൾ ലാസ്റ്റ് ഇട്ടതും മൊത്തം ഫ്രൈ ആയിട്ടുണ്ട്. അത് നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വറ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഇതും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിത് സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഇതും കൂടെ ഒന്ന് കോരിയെടുത്ത് മാറ്റിയെടുക്കാം.
ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയും പരിപ്പും കൂടെ ഇതിനകത്തോട്ട്, കടലപ്പരിപ്പും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഉപ്പിട്ട് നമ്മൾ വറുത്തെടുത്തോണ്ട് ഉപ്പ് ചേർക്കുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കണം. അപ്പം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ സ്പൂൺ എടുത്ത്, ചെറിയ സ്പൂണാകുമ്പം നല്ലതുപോലെ ഇളക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മിച്ചർ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചക്കയുടെ ചവണി വെച്ചിട്ട് അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു മിച്ചറാണിത്. നല്ല രുചിയാണ്. ഇപ്പോൾ ഈ തണുപ്പൊക്കെ ആകുമ്പോൾ അതേപോലെയൊക്കെ ഉണ്ടാക്കി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.